അതും പറഞ്ഞ് ഒറ്റ പോക്ക്. ദുഷ്ടൻ എന്നെ ഒന്ന് നോക്കുന്നു പോലും ചെയ്തില്ല. ഞാൻ ഇങ്ങനെ മല പോലെ ഇരിക്കുന്നത് ആ കണ്ണിൽ കാണൂലല്ലോ. എനിക്കങ്ങോട്ട് ദേഷ്യം എരിഞ്ഞു കേറി വന്നു. എന്താ നാത്തൂനെ, ഭർത്താവ് നോക്കിയില്ലേ? പോടി. കുറച്ച് സാഡ് എക്സ്പ്രഷൻ ഇട്ട് അങ്ങോട്ടേക്ക് പറഞ്ഞു. എൻ്റെ ഫീല് ആരറിയുന്നു? അല്ല ആമിയെ, ഇങ്ങനെയൊക്കെ ദുഃഖിക്കാൻ മാത്രം എന്താ ഉള്ളത്? അൺഎക്സ്പെക്റ്റഡ് മാരേജ് അല്ലേ, നോക്കിക്കോളണം എന്നൊന്നും ഇല്ലല്ലോ. ഇല്ല. ഞാൻ എൻ്റെ മനസ്സിനോട് തന്നെ ചോദിച്ചു. ഇല്ലെന്നേ, ഇല്ലല്ലോ. ഉണ്ട്, എന്തായാലും കെട്ടിയില്ലേ, ഇപ്പോ എൻ്റെ ഭർത്തു അല്ലേ, അപ്പോ I love you ഒക്കെ ആകാം. അപ്പൊ അങ്ങനെയാണോ? ആ ആണ്. നിനക്കില്ലേ അങ്ങേരോട് IW? എന്തോന്ന് I love you എന്ന്? പിന്നെ എനിക്കുണ്ട്. ഹലോ നാത്തൂനെ, എന്താ ഇത്ര ആലോചന? നോക്കാതെ പോയതിന് പണി ആലോചിക്കുകയാണോ? ഞാനും എൻ്റെ മനസ്സും തമ്മിലുള്ള ഡിസ്കഷൻ കൊളമാക്കി തെണ്ടി. എന്താടി? ഞാൻ വളരെ പ്രധാനപ്പെട്ട ചർച്ചയിലായിരുന്നു, ശല്യം ചെയ്തു കുരുപ്പ്. എന്താ ഇത്ര വലിയ ചർച്ച, അതും ഒറ്റയ്ക്ക് ആലോചിച്ചിരുന്നിട്ട്? അത് അല്ലെങ്കിൽ വേണ്ട, ഇപ്പോ ഇവളോട് പറയണ്ട. അതൊന്നുമില്ല. അല്ല, അമ്മയും സീതാമ്മയൊക്കെ എവിടെ? മോള് ചർച്ച തുടങ്ങിയിട്ട് കുറച്ചു നേരമായി, അവരുള്ളിലേക്ക് പോയി. ഓ, എന്തിനാ ഇത്ര കനം? ഒന്നുമില്ല എൻ്റെ നാത്തൂനെ. അതിന് അവൾക്കൊന്ന് ഇളിച്ചു കൊടുത്തു. ക്ലാസ് തുടങ്ങാൻ ടൈം ആയില്ലേ? ആ. പിന്നെ അങ്ങനെ ആകാശത്തിലൂടെ പോണ കാക്കേനെ കുറിച്ച് വരെ ഞങ്ങൾ ചർച്ച നടത്തി. രുദ്രൻ ഓഫീസിൽ ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിനാണ് ആദ്യ വേഗം പോന്നത്. പിന്നെ കുറച്ച് വർക്കും കൂടി വന്നപ്പോ എന്നെയും കൂടി വിളിച്ചു. പോരുമ്പോ ആമിയുടെ മുഖത്ത് ഒരു കലിപ്പായിരുന്നു. അതെന്തിനാ എന്ന് മാത്രം മനസ്സിലായില്ല. പണി ആലോചിക്കാവും സർ. ഓരോന്നും ആലോചിച്ചിരിക്കുമ്പോഴാണ് PA വന്നത്. Yes, coming sir. The file of the transaction from Kochi need sign, PA പറഞ്ഞു. ഓക്കെ, അത് സൈൻ ചെയ്ത് അപ്പം തന്നെ PA പോയി. പിന്നാലെ ആദി കയറി വന്നു. എന്താടാ പറയാതെ പോന്നത്? പെട്ടെന്ന് വിളിച്ചപ്പോ വേഗം പോന്നതാടാ. അപ്പോ ഈ വർക്ക് ഓക്കെ ആയി, ഇനി ബാംഗ്ലൂർക്കൊന്ന് പോണം എന്ന്. അവർക്ക് കുറച്ച് ടൈം വേണമെന്ന് പറഞ്ഞു.
ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. ആ ടൈം ആയില്ലേ, വീട്ടിലേക്ക് പോവാം. ആ let's go. ആദി പോയതിൻ്റെ പിന്നാലെ ഞാനും ഇറങ്ങി. PAയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. എടാ രുദ്ര, എന്താ നിന്റെ പ്ലാൻ? എന്ത് പ്ലാൻ? ഒരുമാതിരി വട്ടം കളിപ്പിക്കാൻ നിൽക്കല്ലേ. ആമിയോടെല്ലാം പറയുന്നില്ലേ? അവൾക്കൊക്കെ അറിയാലോ. അപ്പോ നീ പറഞ്ഞോ, എന്തായിരുന്നു അവളുടെ റിയാക്ഷൻ? കല്യാണത്തിന്റെ അന്ന് തന്നെ പറഞ്ഞതല്ലേ, നീയും കണ്ടതല്ലേ റിയാക്ഷൻ? അതെപ്പോ? എടാ നാറി, മര്യാദയ്ക്ക് അവളോടൊക്കെ പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ തന്നെ പറയും. ടൈമുണ്ടല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കൂടി പോവും. പാവം കൊച്ച്. അതുമാത്രം പറയരുത്, അവള് പാവല്ല. ഇങ്ങനെ ഒരു വിത്തിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലടാ. ആ അത് സാരയില്ല, നിന്നെ മെരുക്കാൻ കുറച്ച് കലിപ്പ് നല്ലതാ. അപ്പോ മോന്റെ ചെകുത്താൻ തരം ഒന്നും അവളുടെ അടുക്കൽ നടക്കുന്നില്ലല്ലേ? കുറച്ച് റിസ്ക് ആണ്, എന്നാലും ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടേ പറയുന്നുള്ളൂ. അപ്പോഴേക്കും നിന്റെ അമ്മായിയും സന്തതികളും ഇങ്ങ് വന്നോളും. അപ്പോഴേക്കും ഒക്കെ സെറ്റാക്കാം. എൻ്റെ മാരേജ് കഴിഞ്ഞു, നീ നിന്റെ <laughs> മതി മതി, എന്തു പറഞ്ഞാലും ലാസ്റ്റ് അവിടെ ചെന്ന് അവസാനിപ്പിക്കും. ആ എന്നും പറഞ്ഞ് അവസാനിപ്പിക്കാൻ സമ്മതിക്കാതെ ആദി പറഞ്ഞപ്പോ ചിരിയാണ് വന്നത്. അവന്റെ മുഖം കണ്ടപ്പോ ചിരി സ്വിച്ച് ഇട്ട പോലെ നിന്നു. രുദ്രൻ, അമ്മേ നല്ല വിശപ്പ്. വീട്ടിൽ കേറിപാടെ ആദി പറഞ്ഞു. വന്നിരിക്ക്, ഇപ്പൊ കൊണ്ടുവന്നു തരാം. അമ്മ അതും പറഞ്ഞ് വേഗം അടുക്കളയിലേക്ക് പോയി. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാടാ. അതും പറഞ്ഞ് ഞാൻ പോന്നു. ആമിയെ എവിടെയും കാണാനില്ല. ഇനി റൂമിലുണ്ടാകുമായിരിക്കും. മെല്ലെ ഡോറ് തുറന്നു നോക്കി. ആളെ ഇവിടെയൊന്നും കാണാനില്ല. വേഗം ഫ്രഷായി ഫുഡ് കഴിച്ചു. ഈ പെണ്ണിതെവിടെ പോയി? നന്ദുവിനെയും ആമിയെയും കാണാനില്ല. ചോദിക്കാനും വയ്യ. ഈ തെണ്ടിക്കൊന്ന് ചോദിച്ചൂടെ? അമ്മയും ആദിയും ഞാനും ഓഫീസ് കാര്യം മറ്റും സംസാരിച്ചിരുന്നു. അല്ല, സീതാമ്മ എവിടെ? ആ അത് പറയാൻ വിട്ടു. വർഷമോള് വന്നിട്ടുണ്ട്. അപ്പോ സീത അങ്ങ് പോയി. ആഹാ, എന്നിട്ടിങ്ങ് വന്നില്ലല്ലോ? ആദിയാണ് കേട്ടോ ചോദിച്ചത്. അവള് നാളെ വരാമെന്നാ പറഞ്ഞേ. അല്ല, നന്ദു ആമി എവിടെ? കണ്ടില്ലല്ലോ രണ്ടിനെയും. ഈ തെണ്ടിക്ക് ഇത് കുറച്ച് നേരത്തെ ചോദിച്ചുകൂടായിരുന്നോ? അവര് രണ്ടും ഉറക്കാണ്, ഒരുപാട് നേരായി. ഈ നേരത്തോ? അതും പതിവില്ലാതെ. ഉറങ്ങിയെന്ന് പറഞ്ഞപ്പോ അതും പതിവില്ലാത്തതായതുകൊണ്ട് ഇനി എന്തെങ്കിലും വൈകായിക ഉണ്ടോ എന്ന് വിചാരിച്ചു. ഞാൻ വേഗം ചോദിച്ചു. ഏയ് അതൊന്നുമില്ലടാ, രണ്ടും സംസാരിച്ച് കിടന്നതാ, പിന്നെ ഉറങ്ങി. അത് ശരി, എന്നാ അവരെ ഒന്ന് പോയി നോക്കട്ടെ. ഇനി രണ്ടും കൂടെ തല്ലുകൂടാനാണെങ്കിൽ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നാ മതി കേട്ടോ.
അമ്മ പറഞ്ഞതിന് ആദ്യം ഒന്ന് ഇളിച്ചു കൊടുത്ത് റൂമിലോട്ട് പോയി. മുത്തശ്ശി വിളിക്കട്ടെ എന്നും പറഞ്ഞ് അമ്മയും പിന്നെ ആദിയുടെ പിന്നാലെ ഞാനും വിട്ടു. എന്താ കിടത്തം! കൈയും കാലും ഒക്കെ മേലെ കയറ്റി വെച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കിടപ്പ്. അത് കണ്ട് താടിക്ക് കൈയും കൊടുത്ത് നിന്നു ആദി. വരും എണീറ്റ് വരട്ടെ. ഏയ് അത് പറ്റില്ല, എന്തെങ്കിലും പണി കൊടുക്കാൻ എൻ്റെ മനസ്സ് പറയുന്നുണ്ടേ. ആഹാ കൊടുത്തോ. അതും പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നു. ആദി ബാത്റൂമിൽ പോയി ഒരു കപ്പ് വെള്ളം എടുത്തു കൊണ്ടുവന്ന് അത് ഒഴിക്കേണ്ട താമസം ഒരു കൂട്ടത്തല്ല് പ്രതീക്ഷിക്കാം. രുദ്രൻ അടുത്ത മഹായുദ്ധം കാണാനുള്ള ഇരിപ്പാണ്. രണ്ടെണ്ണത്തിൻ്റെയും കിടപ്പെന്തായാലും അടിപൊളിയാണ്. വെള്ളം രണ്ടിൻ്റെയും തല വഴി കമിഴ്ത്തി. എടാ പട്ടി കോന്ത, എന്തോന്നാടാ ഇത്? ഒരു വെള്ളപ്പൊക്കം സ്വപ്നമൊക്കെ പ്രതീക്ഷിച്ച് നിന്ന എന്നെ തേച്ചൊട്ടിച്ച് നന്ദു ചാടി എണീറ്റ് പറഞ്ഞു. മുഖം തുടച്ച് ആമിയും ഒപ്പം എണീറ്റു. രണ്ടും പാടെ നോക്കുന്ന നോട്ടം കണ്ടതും അവിടെ നിൽക്കുന്നത് തടിക്ക് കേടാണെന്ന് മനസ്സിലാക്കി നൈസിൽ അവിടെ നൂരാൻ നോക്കി. നിക്കടാ പട്ടി, മനസ്സമാധാനമായിട്ട് ഉറങ്ങിയ ഞങ്ങളെ എന്തു മാങ്ങാണ്ടിക്കാടാ വെള്ളം ഒഴിച്ച് എണീപ്പിച്ചേ? തൊണ്ടയ്ക്ക് കാറി അതും പറഞ്ഞ് ഞാൻ ഓടുന്നതിന് മുമ്പ് കുരുപ്പ് കഴുത്തിലൂടെ ചുറ്റി. ഡി വിടടി. ഇല്ലടാ നിന്നെ ഞാൻ കൊല്ലും. ആഹാ മുടി തല്ലല്ലേ കുരുപ്പേ. നന്ദുവിന്റെ കൈ വിടുവിക്കാൻ നോക്കുമ്പോ നല്ല തല്ല് കിട്ടി. നോക്കുമ്പോ ആമി തല്ലല്ലേടി, വെറുതെ ചോദിച്ചു വാങ്ങിയതല്ലേ, കൊണ്ടോ. രണ്ടും രണ്ട് സൈഡിൽ നിന്ന് തല്ലാണ്. രുദ്രൻ പട്ടി സാമദ്രോഹി, ഈ നാട്ടുകാരനല്ലെന്ന മട്ടില ഇരിപ്പ്. പെട്ടെന്ന് ഒന്നിന്റെ തല്ല് നിന്നു. നോക്കുമ്പോ ആമിയാണ്. ഓഹ്, കക്ഷി ഇപ്പോഴാണ് രുദ്രനെ കണ്ടത്. ഇതുവരെ കണ്ട ആളെയല്ല. ഞാനും ഒന്നും അറിഞ്ഞില്ല. രാമനാരായണ എന്ന് പറഞ്ഞ് അവന്റെ അടുത്ത് പോയി നിന്ന് നല്ലോണം ഇളിച്ചു കൊടുത്തു. രുദ്രന്റെ മുഖം കണ്ടതും ചിരി വന്നു. ആ വിട്, മതി, വേദനിക്കുന്നടി. നന്ദു നല്ലോണം ചാൻസ് മുതലാക്കുന്നുണ്ട്. ആമിയുടെയും രുദ്രന്റെയും മുഖം നോക്കി നിന്ന ഇവൾ എന്നെ കൊല്ലും. ഇങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. അരയിലൂടെ കൈയിട്ട് നെഞ്ചോട് ചേർത്ത് നിർത്തിയതും ഇതുവരെ തല്ലിക്കൊണ്ട് നിന്ന പെണ്ണിന്റെ കയ്യൂക്ക് നിന്നു. കണ്ണ് രണ്ടും തുറിച്ചൊരു നോട്ടം. എന്താടി പറഞ്ഞാ മനസ്സിലാവൂലേ? ചോദിച്ചതിന് മറുപടി ഒന്നുമില്ല. നോട്ടം കണ്ടാൽ അറിയാം ബോധമില്ലെന്ന്. അധിക നേരം അങ്ങനെ നിൽക്കുന്നത് സേഫ് അല്ലാത്തതുകൊണ്ട് അവളിലെ പിടിവിട്ടു. മറ്റേ രണ്ടും പോയി. തല താഴ്ത്തി നന്ദു പോണത് കണ്ടപ്പോ ഒരു ചിരിയാലെ അവളുടെ പിന്നാലെ ഞാനും പോയി. താഴെ ചെന്നതും എല്ലാവരും കൂടെ ഇരിക്കുകയാണ്.
നന്ദുവിന് വലിയ മാറ്റമൊന്നും കണ്ടില്ല. രുദ്രന്റെ അടുത്ത് പോയിരുന്നു. മക്കളെ, മുത്തശ്ശി അവിടേക്ക് നിൽക്കാൻ ചെല്ലാൻ പറഞ്ഞു എല്ലാവരോടും. ആഹാ, അടിപൊളി, എന്നാ നാളെ തന്നെ പോകാം. മുത്തശ്ശി ആള് അടിപൊളിയാണ്, അതുകൊണ്ട് ഞാൻ ഡബിൾ ഹാപ്പിയാണ് പോകാൻ. മുത്തശ്ശി അല്ലാതെ വേറെ ആരൊക്കെയുണ്ട് അവിടെ? അറിയാനുള്ള ആകാംക്ഷയാണ് ആമിക്ക്. അച്ഛന്റെ പെങ്ങളും മക്കളും ഉണ്ട്, അല്ലാതെ ആരുമില്ല. എല്ലാവരും നിൽക്കാനൊക്കെ വരും. എന്നാ പോയാലോ? ഞാനും ആരെയും കണ്ടിട്ടില്ലല്ലോ. അമ്മ പറഞ്ഞതിന് ആമിയുടെ മറുപടി കേട്ടപ്പോ ചിരിയാണ് വന്നത്. വലിയ ആറ്റം ബോംബ് അവിടെ ഉണ്ടെന്ന് അവൾക്കറിയില്ലല്ലോ.